സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സന്തോഷ് പണ്ഡിറ്റിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് santhosh pandit എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്താണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ലല്ലോ. അതായത് ആ മനുഷ്യൻ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ വിചാരിക്കും, ഇയാളല്ലേ യഥാർത്ഥത്തിൽ ഹീറോ, ഇയാളല്ലേ ശരിക്കും സൂപ്പർ സ്റ്റാർ. അതെ, santhosh pandit തന്നെയാണ് ഹീറോ, santhosh pandit തന്നെയാണ് സൂപ്പർ സ്റ്റാർ. കാരണം അദ്ദേഹം ആ ഒരു ചെറിയ ഒരു കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടാവുക, പക്ഷെ അത് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, 2 ദിവസം മുമ്പ് കൊല്ലം കുണ്ടറയിൽ ഒരു വീടിന് തീപിടിച്ചു. ഒരമ്മയും മകളും മാത്രം താമസിക്കുന്നൊരു വീടാണ്. എല്ലാം കത്തി നശിച്ചുപോയി എന്നുള്ളതാണ്. അവരിങ്ങനെ വളരെയധികം ദയനീയതയോട് കൂടിയിട്ട്, അതായത് ഉടുത്ത ഡ്രസ്സ് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ, ബാക്കിയൊക്കെ കത്തി നശിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് santhosh pandit ഈ ഒരു വീഡിയോ കാണുന്നത്. അദ്ദേഹം നേരെ കൊല്ലത്തേക്ക് വെച്ച് പിടിക്കുന്നു. കൊല്ലത്തേക്ക് വെച്ച് പിടിച്ചതിന് ശേഷം അവിടെ ഇപ്പോൾ ആ വീട്ടിലേക്ക് പോകുന്നു. അവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, വലിയ തുകേൻ്റെ 1 ലക്ഷം 2 ലക്ഷം ഒന്നും വേണ്ട, കുറച്ച് അരിയും പച്ചക്കറിയും, അതുപോലെ തന്നെ കിടക്കാനുള്ള ഒരു കട്ടിലും ഒരു ബെഡും, പിന്നെ കുറച്ച് തുണികളും കുറച്ച് പൈസയും, അതായത് എല്ലാം കത്തി നശിച്ചു പോയതല്ലേ, കുറച്ച് പൈസയും കയ്യിൽ വെച്ച് കൊടുത്തപ്പോഴേ ആ ഒരു അമ്മയുടെ ഒരു സന്തോഷം കാണണം, അതുപോലെ ആ മകളുടെ ഒരു സന്തോഷം കാണണം. ഇത് കാണുമ്പോൾ നമ്മുടെ കണ്ണ്, അതായത് കണ്ണ് നിറഞ്ഞു പോകുമെന്നുള്ളതാണ്. അത് ഒരുപാട് പേർക്ക് ഇതൊക്കെ ചെയ്യാം, പക്ഷെ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ചങ്കൂറ്റം കൂടി വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ സന്തോഷ് പണ്ഡിറ്റിനെക്കാട്ടി നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 10 പൈസ ഒരാൾക്ക് കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും സന്തോഷ് പണ്ഡിറ്റിനെ വിമർശിക്കുന്നവരാണ്, കളിയാക്കുന്നവരാണ്, ഇദ്ദേഹം എന്താ പറയുക സിനിമ എടുക്കാൻ യോഗ്യതയില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ഇദ്ദേഹത്തെ പരിഹസിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ പരിഹസിക്കത്തില്ല. ഇപ്പോഴും സന്തോഷ് പണ്ഡിറ്റിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ mohan lal ഇനെയും അതുപോലെ തന്നെ മമ്മൂക്കയെയും പോലെ തന്നെയാണ് ഈ santhosh pandit എന്ന് പറയുന്നൊരു മനുഷ്യനും ഞാൻ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുടങ്ങാതെ അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, സിനിമകൾ കാണാറുണ്ട്, പഴയ സിനിമകളൊക്കെ തപ്പിപ്പിടിച്ച് കാണാറുണ്ട്. അത്രത്തോളം എനിക്ക് santhosh pandit എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ നന്മ പ്രവൃത്തിയാണ് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതായത് ഒരുപാട് ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് ഇദ്ദേഹത്തിന് പിന്നെ പൈസയൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യക്കാരുണ്ട്, ഒരുപാട് പാവങ്ങൾ വന്നിട്ട് എന്നും സഹായം ചോദിക്കുന്നത്. ഇയാളൊന്നും ചിന്തിച്ചില്ല. ആ മുറ്റത്ത് കിടക്കുന്ന കാറില്ലേ, അതുകൊണ്ടങ്ങ് വിറ്റു. വിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേർക്കങ്ങ് സഹായം ചെയ്തു. പിന്നീട് ഇദ്ദേഹം പോകുന്നത് KSRTC ബസ്സിലാണ്. അപ്പോഴീ ജനങ്ങളെല്ലാം പറഞ്ഞു, ഇയാൾക്കെന്താ ഭ്രാന്തുണ്ടോ, നോക്കടാ KSRTC ബസ്സിൽ പോകുന്നു, അവന് കാറും വെച്ചിട്ട് ഇത്രയും പൈസ ഉണ്ടാക്കുന്നവനാണ്, സിനിമാ നിർമ്മാതാവാണ്, അതുമാത്രവുമല്ല ഇദ്ദേഹം വലിയ എന്താ പറയുക ഡയലോഗ് അടിക്കുന്ന ആളാണ്, എന്നിട്ട് നോക്ക് ബസ്സിൽ പോകുന്നത് എന്നൊക്കെ ചില ആൾക്കാർ പറയാൻ തുടങ്ങി. അപ്പോഴിതൊക്കെ കേട്ടിട്ട് അവളെ santhosh pandit എന്ത് മനസ്സിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വതസിദ്ധമായൊരു ചിരിയില്ലേ, ആ ചിരിയും ചിരിച്ചിട്ട് അദ്ദേഹം ഇരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനറിയാലോ ഞാൻ ഈ കാർ വിറ്റിട്ട് എവിടെയാണ് പൈസ കൊടുത്തത്, ആർക്കൊക്കെയാണ് സഹായം ചെയ്തത് എന്നൊക്കെ കൃത്യമായിട്ടും നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനറിയാം. പക്ഷേ ഈ പിന്നെ വിമർശിക്കുന്ന ഈ ഇവന്മാർക്ക് അറിയില്ലല്ലോ. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ബാബുരാജൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് മോശം പറയും. ഈ സന്തോഷ് പണ്ഡിറ്റിനൊന്നും ബാബുരാജിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു ഇന്റർവ്യൂവിൽ ബാബുരാജ് ഇന്നലെ പറയുന്നത് കേട്ടു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പുതിയ ന്യൂസ് ഉണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ ബാബുരാജൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ ഒരു 6-7 വർഷം മുമ്പ് തേച്ചൊട്ടിച്ചിട്ടുണ്ട് സ്റ്റേജിൽ വെച്ചിട്ട്. അതിന് സിനിമാക്കാരൊക്കെ നല്ല രീതിയിൽ കയ്യടിയും കൊടുത്തിട്ടുണ്ട്. അതായത് സന്തോഷ് പണ്ഡിറ്റിന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സിനിമാക്കാർ കയ്യടിക്കും. സിനിമാക്കാർ പറയും അവനത് വേണ്ടതാണ്, അവന് രണ്ട് അടിയും കൂടി കൊടുക്കണമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ മനുഷ്യൻ ചെയ്യുന്ന നന്മ പ്രവൃത്തികളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ പല രീതിയിലും ആക്രമിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ രീതിയിൽ, അതുപോലെ ഡ്രസ്സ് ഇടുന്ന രീതിയിൽ, ഇങ്ങനെ പലതരത്തിലും ഈ മനുഷ്യനെ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം ഒരു ടീമിങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ ആക്ഷേപിക്കുക. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പണ്ട് santhosh pandit ചെയ്ത കാര്യങ്ങളല്ലേ ഇപ്പോഴും സിനിമാക്കാർ ചെയ്യുന്നത്? ഇപ്പോഴവരെന്താണ് ചെയ്യുന്നത്? ഇത് santhosh pandit പറഞ്ഞാണ് OTT ഉണ്ട്, അതുപോലെ ഫേസ്ബുക്ക് ഉണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ട്, ഇവിടുന്നൊക്കെ നമുക്ക് വരുമാനം വരും ഒരു സിനിമ ഇറക്കിക്കഴിഞ്ഞാൽ. അത് santhosh pandit കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം കൃത്യമായിട്ടത് ചെയ്ത് അതിൻ്റെ പൈസയും എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ളവന്മാരൊക്കെ ഇപ്പോഴും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കലാണ്, എങ്ങനെയാണിത് പോസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയാണിത് കാണിക്കേണ്ടത്, കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും സന്തോഷ് പണ്ഡിറ്റിനോട് ചോദിക്കൂല. അതായത് ഇപ്പോൾ ഒരു പ്രിൻ്റ്, ഒരു സിനിമയുടെ പ്രിൻ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പീസ് പീസാക്കിയിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആൾക്കാർ കാണാനുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ santhosh pandit എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാളാണ് ശരിക്കും റിയൽ ഹീറോ എന്ന് പറയുന്നത്. റിയലായിട്ട് ഹീറോ അയാൾ തന്നെയാണ്. അവരെ എത്ര ആൾക്കാരെയാണ് അയാൾ സഹായിച്ചത്, എത്ര കുടുംബങ്ങളുടെ കണ്ണീരാണ് ആ മനുഷ്യനെ ഒപ്പിയത് എന്നുള്ളതാണ്. അത്രമാത്രം നല്ലൊരു മനുഷ്യനാണ്. നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ അദ്ദേഹം ഒരു കോമാളിയാണ്, അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടവനാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ പറയുന്നില്ലേ. പക്ഷെ ആ മനുഷ്യൻ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം? അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളെ ബോച്ചേനെ പോലെയാണ്. ബോച്ചെ എന്ത് ചില നല്ല സഹായങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ബോച്ചെ. അപ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷെ ഇയാളുടെ കയ്യിൽ അധികം പൈസയില്ല, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് പിന്നെ ചെറിയ തോതിലേ ചെയ്യാൻ കഴിയുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ഉണ്ടല്ലോ, പൃഥ്വിരാജ് നല്ല രീതിയിൽ ഇയാളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, സന്തോഷ് പണ്ഡിറ്റിനെ പറ്റിയിട്ട്. അതായത് പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൃഥ്വിരാജോട് ഏതോ ഒരു അഭിമുഖത്തിൽ ചോദിച്ചു, santhosh pandit നാളെ ഒരു സ്ക്രിപ്റ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ അങ്ങ് അഭിനയിക്കുമോ എന്ന്. അപ്പോൾ പൃഥ്വിരാജ് ഉറപ്പായിട്ടും അഭിനയിക്കും. അയാൾക്കൊരു കഥ എഴുതിയിട്ട് എൻ്റെ കയ്യിൽ തന്ന് ഞാൻ നോക്കിയിട്ട് എനിക്കത് അഭിനയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, എനിക്കത് കഴിയുന്നൊരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ കൃത്യമായിട്ട് ഞാൻ സന്തോഷ് പണ്ഡിറ്റിന് ഡേറ്റ് കൊടുക്കും, പ്രതിഫലം കൂടി നോക്കൂല, അങ്ങനെ ഡേറ്റ് കൊടുക്കും എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതായത് അത്രത്തോളം നന്മയുള്ളൊരു മനുഷ്യനാണ് പൃഥ്വിരാജൊക്കെ.
അങ്ങനെ പൃഥ്വിരാജ് പറഞ്ഞ് സന്തോഷ് പണ്ഡിറ്റിനോട് നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, അതാണ് പറഞ്ഞത്. അല്ലാതെ കളിയാക്കാനൊന്നും നിന്നില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ ഈ സന്തോഷ് പണ്ഡിറ്റിന് പിന്നെ എന്താ പറയേണ്ടത്, അഭിനയിക്കാൻ, സന്തോഷ് പണ്ഡിറ്റിൻ്റെ പടത്തിൽ അഭിനയിക്കാനോ, അയ്യേ, അങ്ങനെയൊന്നും പറയാൻ നിന്നില്ല, അയാളെ ആക്ഷേപിക്കാൻ നിന്നില്ല. പൃഥ്വിരാജ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരു കഴിവുണ്ട്, അയാൾക്കൊരു സ്പാർക്കുണ്ട്. അല്ലാതെ വെറുതെ ഒരുത്തന് വന്നിട്ടൊരു സിനിമയും പിന്നെ ഉണ്ടാക്കിയിട്ട് വിടാൻ പറ്റൂല. അയാളൊരു സിനിമ എഴുതണമെങ്കിൽ അത് ഷൂട്ട് ചെയ്തിട്ട് ഇതുപോലെ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹം അത് വിൽക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ളൊരു ടാലൻ്റുള്ളൊരു വ്യക്തി തന്നെയാണ്. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് തന്നെയാണ്. അപ്പം അങ്ങനെ പല തരത്തിലും ഈ പിന്നെ ഈ മനുഷ്യനെ, അതായത് ചില ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്, ചില ആൾക്കാർ ഇപ്പോഴും ഒരു കോമഡി പോലെയാണ്. പക്ഷെ നന്മയുള്ളവനാണ്, നന്മയുള്ളൊരു ഹൃദയമുണ്ട് ആ മനുഷ്യന്. ആ മനുഷ്യൻ്റെ നീളമോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ നോക്കണ്ട, പക്ഷെ നല്ല ഒരു എന്താ പറയേണ്ടത്, ഒരു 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 നന്മയുള്ളൊരു ഹൃദയമുണ്ട്. അതൊരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് ഈ മനുഷ്യനെ കാത്തിരിക്കുന്നുണ്ട്. ഈ മനുഷ്യനൊന്ന് എന്താ പറയേണ്ടത്, ഒരു പിന്നെ ഇദ്ദേഹം കൊണ്ടു കൊടുക്കുന്ന സഹായം വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ദ്രോഹിച്ച ഒരുത്തന് പോലും നമ്മൾ മാപ്പ് കൊടുക്കില്ല എന്നുള്ളതാണ്. പല രീതിയിലും സന്തോഷ് പണ്ഡിറ്റിനെ ദ്രോഹിച്ചിട്ടുണ്ട്, സന്തോഷ് പണ്ഡിറ്റിനെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സന്തോഷ് പണ്ഡിറ്റിനെ എന്താ പറയുക ഇവിടെ നിന്ന് ഓടിക്കണം, അവനെ ഇനി സിനിമ എടുക്കാൻ വിടരുത് എന്ന് പറയുന്ന ചില ടീമുകൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. Bye bye.